ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JAYA ART OF COOKINGിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഉപ്പുമാവാണ്. സ്കൂൾ കാലഘട്ടങ്ങളിൽ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന ഒരു ഉപ്പുമാവാണ്. സൂചി ഗോതമ്പ് സ്പ്ലിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് വളർന്ന് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ഞാൻ ഇതിന് ഈ 2 കപ്പിനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ 2 കപ്പ് വെച്ചിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് തയ്യാറാക്കാം. ഫസ്റ്റ് നമുക്ക് ഇത് മണം വരുന്നേരം ഒന്ന് വറുത്തെടുക്കാം. നല്ല മണം വരുന്നേരം നമുക്കൊന്ന് വറുത്തെടുക്കാം. നന്നായിട്ട് മണം വന്നിട്ടുണ്ട്, അതൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലേക്ക് മാറ്റാം. നമ്മൾ കുക്കറിലേക്ക് മാറ്റുവാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വേവാൻ ആവശ്യമായ വെള്ളം മതി കേട്ടോ. കൂടുതൽ വെള്ളം വേണ്ട, വേവാൻ ആവശ്യമായ ഇതിന് നമുക്ക് നിൽക്കാൻ ചെയ്യാവൂ, ഇത്രയേ ആവശ്യമുള്ളൂ. പക്ഷെ 2-2.5 കപ്പ്, കാൽ കപ്പിന് ഇതിന് 2-2.5 കപ്പ് വെള്ളം മതിയാവും. നമുക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അടച്ചു വെച്ച് നമുക്ക് 2 വിസിൽ വെന്താൽ മതിയാവും, വന്നാൽ മതിയാവും കേട്ടോ. അതനുസരിച്ചിട്ടാണ് നമ്മളത് വേവിച്ചെടുക്കാറുള്ളത്. കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറിവേപ്പിലയും മുളകും ഉഴുന്നും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ അടുത്തത് പ്രത്യേകമായിട്ട് ചേർക്കുന്നത് chilli powder, onion powder, tomato powder, curry leaves powder. ഇതെല്ലാം പൗഡർ രൂപത്തിലുള്ളതാണ്. ഇതാണ് ഞാൻ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം ഒന്നിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ട് തീ കുറച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ഒന്ന് വറന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേവിച്ച് വെച്ച ഉപ്പുമാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഗോതമ്പ് ഇട്ട് കൊടുക്കാം. അതൊന്ന് സ്കൂൾ കാലഘട്ടങ്ങളിൽ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന ഉപ്പുമാവാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. നമുക്കിതുപോലെ സൂചി ഗോതമ്പ് സ്പ്ലിറ്റായത് കിട്ടും, വാങ്ങി ഉണ്ടാക്കി നോക്കാവുന്നതാണ്. ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് റെഡിയായി. ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.
ഇതാണ് നമ്മളൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന ഉപ്പുമാവ്, സൂചി ഗോതമ്പ് ഉപ്പുമാവ്. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ എന്റെ റെസിപ്പി. കുഞ്ഞു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.